ഇന്ത്യയുടെ ആത്മീയ ചരിത്രത്തിൽ മൺമറഞ്ഞു പോയ ഒരു തത്വചിന്താ പ്രസ്ഥാനം. ഗൗതമന്റെ ബുദ്ധമതം പോലെ, മഹാവീരന്റെ ജൈനമതം പോലെ ഇന്ത്യയിൽ വലിയ സ്വാധീനം ചെലുത്തിയ, പക്ഷേ ഇന്ന് പലർക്കും പരിചയമില്ലാത്ത ഒരു മതം, ആജീവിക മതം. മഹാവീരന്റെ സമകാലികനായിരുന്ന മക്കാളി ഗോശാലൻ എന്ന തത്വചിന്തകനാണ് ആജീവിക മതം സ്ഥാപിച്ചത്. ക്രിസ്തുവിന് മുൻപ് 6-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ ഈ ഒരു മതം ഉടലെടുത്തു. ബുദ്ധനെയും മഹാവീരനെയും പോലെ തന്നെ ഈ ഒരു മതവും ആധുനിക ചിന്തയ്ക്കും സാമൂഹിക വിമർശനത്തിനും അടിസ്ഥാനം നൽകി. ആജീവികരുടെ പ്രധാന തത്വം നിയതിവാദമായിരുന്നു. നിയതി എന്നാൽ വിധി. അതിനനുസരിച്ച് ഒരു ജീവിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവവും നിശ്ചിതമായിട്ടുള്ളതാണ്. മനുഷ്യന്റെ പരിശ്രമം, ധർമ്മം, പാപം മുതലായവ ഫലത്തിൽ മാറ്റം വരുത്തില്ല. അതായത് നമ്മുടെ നിർദ്ദേശമോ മനസ്സോ ജീവിതത്തിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. അതോടൊപ്പം അവർ അഹിംസയും കഠിന സന്യാസ ജീവിതവും ആചരിച്ചു. വസ്ത്രധാരണമില്ലാതെ ജീവിച്ചിരുന്ന അജീവിക സന്യാസിമാർ ജൈനരിലെ ദിഗംബര സന്യാസിമാരെ പോലെയായിരുന്നു. അവർ ബ്രാഹ്മണാധിപത്യം, അന്ധവിശ്വാസങ്ങൾ, യാഗങ്ങൾ എന്നിവയെ ശക്തമായി വിമർശിച്ചു. അശോക ചക്രവർത്തിയുടെ മാതാപിതാക്കളായ ബിന്ദുസാരനും ധർമ്മദേവിയും ആജീവിക മതവിശ്വാസികളായിരുന്നുവെന്ന് ബുദ്ധഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. തികച്ചും പ്രാചീനവും ഗൗരവപൂർണവുമായ ഈ മതം വലിയ ദർശനപരമായ ആഴമുണ്ടാക്കി. പക്ഷേ ബുദ്ധമതവും ജൈനമതവും ശക്തിയായി വളർന്നതോടെ ആജീവകം അനുകൂലതയില്ലാതെ മങ്ങിപ്പോയി. മതഗ്രന്ഥങ്ങളില്ലാതിരുന്നത് ആ പ്രസ്ഥാനത്തിന്റെ താളം നിലനിർത്താൻ തടസ്സമായി. AD 12-ാം നൂറ്റാണ്ടോടെ ഈ ഒരു മതം ഇന്ത്യയിലെ ചരിത്രം പോലെ പിന്നണിയിൽ ഒളിച്ചുപോയി. നിങ്ങൾക്ക് ഈ ഒരു മതത്തെക്കുറിച്ച് അറിയാമായിരുന്നോ? അറിയാമായിരുന്നെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള ചരിത്ര കഥകൾക്കും മറവികളിലായിരുന്ന വാസ്തവങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യൂ the ray story. വാ, ഒരു കഥ കേൾക്കാം.